White swan T വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. Kerala ത്തിൽ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്ന ക്ലൗഡ് കിച്ചന്റെ ചില വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള കടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് സമീപമാണ് ഫ്രം the kitchen എന്ന പേരിൽ ഒരു cloud kitchen ആരംഭിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രം വളരെ പ്രശസ്തമായതിനാൽ തന്നെ ഇതിൻ്റെ സമീപത്തുള്ള ഫ്രം the kitchen എന്ന് പറയുന്ന ക്ലൗഡ് കിച്ചണും ഇപ്പോൾ പ്രശസ്തിയുടെ പടവുകൾ താണ്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് വർഷം മുമ്പാണ് cloud kitchen എന്ന് പറയുന്ന സംരംഭത്തിന് ഇവർ തുടക്കം കുറിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കയിലാണ് cloud kitchen എന്ന ബിസിനസ് ആശയത്തിന് തന്നെ തുടക്കമാകുന്നത്. പിന്നീട് അത് ചൈനയിലേക്കൊക്കെ പ്രചരിച്ചു. പിന്നെ അത് ഇന്ത്യയിലേക്കെത്തി, ഏറ്റവും ഒടുവിൽ Kerala ത്തിലേക്കും. എന്താണ് cloud kitchen എന്ന് ആദ്യം നാം മനസ്സിലാക്കണം. കുറഞ്ഞ സംരംഭം, അതായത് കുറഞ്ഞ ചെലവിൽ ഒരു സംരംഭം ആരംഭിക്കുക, അതിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാക്കുക, അതായത് സ്വന്തമായി ഫുഡ് പ്രിപ്പയർ ചെയ്ത് അത് ഡെലിവറി ചെയ്യുന്ന സംവിധാനം, അതാണ് cloud kitchen എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് റെസ്റ്റോറൻറ്റിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുക, അടുക്കള, അല്ലാതെ ആളുകൾക്ക് ഇരുന്ന് കഴിക്കാനോ അത് സെർവ് ചെയ്യാനോ ഉള്ള സൗകര്യം ഉണ്ടാവില്ല. അങ്ങനെ ക്വാളിറ്റിയോടെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ സ്വിഗ്ഗിയും അതുപോലെ തന്നെ മറ്റ് ഓൺലൈൻ ആപ്പുകളും വഴി ആളുകളിലേക്ക് എത്തിക്കുക. രണ്ട് തരത്തിലാണ് ഈ ക്ലൗഡ് കിച്ചണെ വേർതിരിക്കുന്നത്. ഒന്ന് സ്റ്റാൻഡ് അലോൺ cloud kitchen, മറ്റൊന്ന് തേർഡ് പാർട്ടി cloud kitchen. ഇതിൽ സ്റ്റാൻഡ് അലോൺ ക്ലൗഡ് കിച്ചണും തേർഡ് പാർട്ടി ക്ലൗഡ് കിച്ചണും ചേർന്നുള്ള ഒരു സംരംഭമാണ്. ഇവർ രണ്ടും ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ കാരണം, തുടക്കത്തിൽ ഇവർ ഫുഡ് ഉണ്ടാക്കുന്നു, അത് വീടുകളിലേക്ക് എത്തിച്ചു നൽകുന്നു. പിന്നീട് കാലക്രമേണ അത് സ്വിഗ്ഗിയും സൊമാറ്റോയും പോലുള്ള ആപ്പുകളിലേക്ക് എത്തുന്നു. അവർ ഇവിടെ വന്ന് ആവശ്യക്കാർക്ക് വാങ്ങിച്ചുകൊണ്ട് നൽകുന്നു. aluva കടുങ്ങല്ലൂർ സ്വദേശിയായ രാജി ഇരുപതിനായിരം രൂപ മുതൽ മുടക്കിയാണ് ഈ cloud kitchen എന്ന സംരംഭം ആരംഭിച്ചത്.
മാത്രം ഞാൻ ഉപേക്ഷിക്കത്തില്ല. അത് ഉപേക്ഷിക്കണമെങ്കിൽ
രാജിയുടെയും ഭർത്താവ് ശക്തിധരന്റെയും മക്കളുടെയും ഒക്കെ കൂട്ടായ്മയിലാണ് ഈ ക്ലൗഡ് കിച്ചൺ രൂപം കൊണ്ടത്.
സുന്ദരിയാണോ? വേറെ മാശി മേടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ പലതങ്ങ് പറിക്കും.
അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഈ ക്ലൗഡ് കിച്ചണിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ തന്നെ പറയുന്നതായിരിക്കും.
വേറെ മാശി മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് പലത് പറിക്കും. തുടങ്ങാൻ ഞാൻ പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, നീ തുടങ്ങാനൊക്കെ പദ്ധതി ഇട്ടോ, നിന്റെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോന്ന് തുടങ്ങാം. അപ്പൊ ഞാൻ പറഞ്ഞ കാശ് നിങ്ങളെ തരും എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ എന്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാം? അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വർണം പണയം വെക്കാം. അപ്പൊ അങ്ങനെ കുറച്ച് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അതൊക്കെയായിരുന്നു, ബ്രെഡ് ഓംലെറ്റുകൾ, ജ്യൂസ്, ഷേക്ക്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ടാണ് അന്ന് നമ്മൾ ചെയ്തത്. അപ്പം അതിനുശേഷം നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ഇഡ്ഡലി, അപ്പം, മിനി ഇഡലി, അങ്ങനെയുള്ള കുറേ ഐറ്റംസും കൂടി അതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ അന്ന് നമുക്കൊരു എട്ട് മണിയാകുമ്പോൾ സോൺ ഓൺ ആവും. സോൺ ഓൺ ആവുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഓർഡർ തുരുതുരാ വന്ന് തുടങ്ങി. അപ്പം അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഓർഡർ കിട്ടി. അപ്പം നമ്മൾ പിന്നെ ഓരോ ഐറ്റംസ് ഓരോ ഐറ്റംസ് ആഡ് ചെയ്യാൻ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടത്? ദോശ വേണോ, അപ്പം വേണോ? എന്താ വേണ്ടത്?
ചേച്ചിയുടെ ഫുഡ് തയ്യാറാക്കുന്ന കണ്ടിട്ട് പറയാം.
ആ
മോൻ എന്ത് ചെയ്യുന്നത്?
മോന് ഇപ്പം ശരിക്കും അവൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു കമ്പനിയിൽ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്.
എവിടെ?
ആ ആ ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാ? മോന്റെ പേര്?
അവന്റെ പേര് അമൽ.
അമൽ.
ആ ഹസ്ബൻഡും മോനും ഒരേ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്നത്.
ഹസ്ബൻഡ്? ആ ഹസ്ബൻഡിന്റെ പേര് ശക്തിധരൻ.
ഹസ്ബൻഡിന്റെ പേര് ശക്തിധരൻ. ഉം.
പോയോ രണ്ടുപേരും?
ഇല്ല, ഉണ്ട്, ആളുണ്ട്. ആൾക്ക് നൈറ്റ് ആയിരുന്നു. ആ ഹസ്ബൻഡ് കൂടുതലും നൈറ്റാ എടുക്കുന്നത്.
ആ അത് ശരി ശരി.
ഇപ്പൊ റെഡി ആവുന്നു, ബാത്റൂമിൽ അപ്പൊ വരും.
ആ അത് ശരി. ആ ആ
അപ്പൊ ആള് രാവിലെ വന്നിട്ടപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് നൈറ്റ് ചെയ്യും.
ആ ആ ആ ആ ഈ ഐഡിയ എങ്ങനെയാ വന്നത് ചേച്ചി?
ഐഡിയ വന്നെന്ന് പറഞ്ഞാൽ അത് ഞാനൊരു എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് കോവിഡ് വരെ.
ആ അത് എടുക്കാന്നോ ബൈറ്റ്?
അപ്പം കോവിഡ് ആയപ്പം നമുക്ക് പിന്നെ ജോലിയൊന്നും ഇല്ലല്ലോ.
ആ ഉം.
അപ്പം അങ്ങനെ ഒരു വർഷം വീട്ടിലിരുന്നു. ഒരു വർഷം ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ തോന്നി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവൂല. അന്ന് മോൻ ജോലിക്ക് കയറിയിട്ടുമില്ല. അപ്പം ഒരാളുടെ വരുമാനത്തിൽ നമുക്ക് കാര്യങ്ങൾ നടക്കുകയുമില്ല. അപ്പം എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം ചെയ്യണം എന്നുണ്ട്. അപ്പം ഈ കോവിഡ് സമയത്ത് വേറെ ഒന്നിനും ഒരു ഇതും ഇല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു നമുക്ക് ഇങ്ങനെ ഒരു, അപ്പം ഞാൻ മോനോട് ഒരു ദിവസം ചോദിച്ചു, ഈ ഹോട്ടലുകളിൽ നിന്നൊക്കെ swiggy zomato ഒക്കെ ഒരു ഫുഡ് എടുക്കുന്നുണ്ട്, അപ്പം നമ്മൾ വീടുകളിൽ ചെയ്ത് കൊടുത്താൽ അവർ എടുക്കുമോ? അപ്പം പറഞ്ഞു എടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ ചോദിച്ചു എന്നാൽ പിന്നെ നമുക്കങ്ങനെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പം അത് ശരിയാവുമെന്ന് തോന്നില്ല, എല്ലാവർക്കും ഈ ഹോട്ടൽ ഫുഡിനോടൊക്കെ ആയിരിക്കും ഇഷ്ടം. ഇനി വീടുകളിൽ ചെയ്താൽ ചിലപ്പോൾ ആളുകൾ അത്ര അങ്ങോട്ട് ഇതാവൂല എന്ന് പറഞ്ഞാൽ അങ്ങ് കളഞ്ഞു. പിന്നെ വീണ്ടും എനിക്കിങ്ങനെ ഇരിക്കുമ്പം പിന്നും പിന്നെ ഞാൻ ഇതിനെ കുറിച്ച് തന്നെയാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ വീണ്ടും പറഞ്ഞു നമുക്കൊന്ന് ആലോചിച്ചാൽ എന്താ അങ്ങനെ ചെയ്തുകൂടെ? അപ്പം അവൻ പറഞ്ഞു അമ്മയ്ക്ക് താല്പര്യമാണെങ്കിൽ ചെയ്ത് നോക്ക്, ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ അപ്പൊ പിന്നെ ഇത് എങ്ങനെയാ എന്താ ഒന്നും നമുക്ക് ഒരു ഐഡിയയും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എന്ത് ലൈസൻസ് വേണമെന്ന് അറിയില്ല. വിചാരിച്ച് മെല്ലെ ഒരു ദിവസം ഞാൻ മോളെ കൂടെ അക്ഷയയിൽ പോയി അവരോട് ചോദിച്ചു എന്താണ് നമുക്കിതിന് വേണ്ട ലൈസൻസ്. അപ്പോൾ അവർ പറഞ്ഞു എഫ് എസ് എസ് ഐ മതി, അപ്പം നാളെ ആധാറുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എഫ് എസ് എസ് ഐ കൊടുക്കാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഞങ്ങൾ പോയി എഫ് എസ് എസ് ഐക്ക് കൊടുത്തു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ അത് കിട്ടി. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ swiggy സൊമാറ്റോയിൽ ജോയിൻ ചെയ്യാന്നുള്ളത്. അപ്പം അത് മോൻ പറഞ്ഞു അവർക്ക് നമുക്ക് മെയിൽ അയക്കാം. അപ്പം അവൻ ഇങ്ങനെ മെയിൽ അയച്ചു. ആ നമ്പറിലേക്ക് വിളിച്ചപ്പോഴേക്കും പുള്ളിയോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഒരു മെനു റെഡിയാക്കും, മെനു റെഡിയാക്കി എനിക്ക് വാട്സപ്പിലേക്ക് ഇട്ടതാ, അപ്പം ബാക്കി കാര്യങ്ങൾ അപ്പം എഫ് എസ് എസ് ഐ എടുത്തോന്ന് ചോദിച്ചു, എടുത്തോന്ന്. ആ അപ്പം എന്നാൽ ബാക്കിയെല്ലാം ഞാൻ റെഡിയാക്കി തരാമെന്ന്. പിന്നെ പുള്ളിയെല്ലാം വാട്സപ്പ് വഴി എനിക്ക് എല്ലാം റെഡിയാക്കി സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്തു.
ശക്തിധരനും രാജി ചേച്ചിക്കും ക്ലൗഡ് കിച്ചണിൽ എല്ലാ സഹായവുമായി കൂടെ നിൽക്കുന്നത് മകൾ അമൃതയാണ്. ബി ബി എ ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ് അമൃതയെങ്കിലും രാവിലെ ഏതാണ്ട് നാല് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് അമ്മയെയും അച്ഛനെയും ഒക്കെ സഹായിച്ച് ഈ ക്ലൗഡ് കിച്ചണിലുണ്ടാവും. ഏതാണ്ട് ഉച്ച വരെയുള്ള സമയത്ത് പൂർണ്ണമായും ഇത്തരത്തിലുള്ള ഓർഡറുകൾ തയ്യാറാക്കാനും ഫുഡുകൾ പ്രിപ്പയർ ചെയ്യാനുമൊക്കെ അമൃത കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയണം.
ഇതിപ്പോ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ എഗ് പുട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇത് ശരിയാക്കാം.
തേങ്ങയ്ക്ക് പകരം ഫില്ല് ചെയ്യുന്നത് എഗ്ഗ് വെച്ചുള്ളൊരു മസാലയായിരിക്കും. സാധാരണ നമ്മളിപ്പം പുട്ടെന്ന് പറയുമ്പോൾ എന്താ, അടിയിലും നടുവിലും മുകളിലൊക്കെ ആയിട്ട് തേങ്ങയിടും. തേങ്ങയില്ല, പകരം മുട്ട വെച്ചിട്ടുള്ളൊരു മസാല പോലൊരു സംഭവമുണ്ട്, അതാണ് ഫില്ല് ചെയ്യുന്നത്.
അതിന് വല്ല ആവശ്യക്കാരുണ്ടോ? അപ്പോൾ അത്തരം
അത്യാവശ്യം നല്ലപോലെ നമുക്കത് പോകുന്നുണ്ട്. അത്യാവശ്യം എന്ന് വെച്ചാൽ നമുക്ക് മിക്കപ്പോഴും മിക്ക ഓർഡറുകൾ വന്നാൽ അതിൽ ഒരെണ്ണമെങ്കിലും ഈ പറഞ്ഞ എഗ് പുട്ട് ഉണ്ടാവും.
ഈ തുടക്കത്തിൽ അമൃതയായിരുന്നോ ഫുഡ് വീടുകളിലൊക്കെ എത്തിച്ച് ഇതിന്റെ ഒരു ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്നത്?
ആ
അതെന്തായിരുന്നു ആ അനുഭവം എന്ന് പറയുമോ?
അത് വെച്ചാൽ നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്തു, പക്ഷേ swiggy zomato യിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ബാക്കിയുള്ളതും കൂടി വേണമല്ലോ, നമുക്ക് ഔട്ട്ഡോറും കൂടി നോക്കണം എന്നുള്ളത് കൊണ്ട് അതെങ്ങനെ ചെയ്യണം, എവിടെ തുടങ്ങണം എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നമ്മൾ താമസിക്കുന്ന ഏരിയയിലെ വീടുകളിൽ തന്നെ നോക്കാം, കാരണം കൊറോണ ടൈം ആണല്ലോ, ഒരുവിധം എങ്ങും ജോലിക്കാരും വരുന്നില്ല. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ അത് മുതലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം ആ ഒരു ഇതിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, നമുക്ക് മെനു കാർഡ് അടിക്കാം, മീൻസ് എന്തൊക്കെയാണ് നമുക്കുള്ളത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഭേദം ഇത് കൊണ്ടു കൊടുക്കുന്നതാണല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിൽ മെനു കാർഡ് അടിച്ച്, അത് പ്രസ്സൊന്നും ഇല്ലല്ലോ, കാരണം കൊറോണ ടൈം ആണല്ലോ. പിന്നെ പോയി പ്രസ് തുറപ്പിച്ച് അവരെ കൊണ്ട് അടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഏരിയയിലെ വീടുകളിലെല്ലാം കൊണ്ടു കൊടുത്തു. അങ്ങനെ വീടുകളിലെല്ലാം കൊണ്ടു കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ഇതുപോലെ cloud kitchen ആണ്, വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ്, എങ്ങനെ എന്ത് വേണമെന്ന് പറഞ്ഞാലും മതി കൊണ്ടുതരാം എന്നുള്ളത്. അപ്പം ആ ഒരു രീതിയിൽ പറഞ്ഞ് അവർക്ക് കൊടുത്തു. പക്ഷെ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കോളൊന്നും വന്നില്ല. അപ്പം ഞങ്ങൾ ശരിക്കും ഡള്ളായി, ആരും വിളിക്കുന്നില്ല, ആർക്കും വേണ്ടി വരത്തില്ലായിരിക്കും. പക്ഷെ മൂന്നാമത്തെ ദിവസം മുതൽ ആൾക്കാർ വിളിച്ചിട്ട് ഞങ്ങൾക്ക് സ്ഥിരം തരാൻ പറ്റുമോ, മീൻസ് ആരും വരും, ജോലിക്കാരും ഇല്ല, അപ്പൊ സ്ഥിരം തരാൻ പറ്റുമോ എന്നുള്ള. പിന്നെ ഓക്കെ.
ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പൊടികൾ, ഇപ്പം മുളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക്, കറി മസാല, എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് എടുക്കും. ഗോതമ്പ് ഗോതമ്പ് നമ്മൾ വാങ്ങി കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് ഗോതമ്പ്. കാരണം നമുക്ക് വീറ്റ് പുട്ട്, വീറ്റ് ദോശ അങ്ങനെ ഈ ഐറ്റംസൊക്കെ വരുന്നത് കൊണ്ട് അത് നല്ല അത്യാവശ്യം പോകുന്ന. അപ്പോൾ ഇതെല്ലാം കാരണം നമ്മളിതിലൊന്നിലും ഒരു മായം ചേരാതെ, ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ പോലും നമ്മൾ ആട്ടുന്ന സ്ഥലത്തുനിന്ന് ഡയറക്റ്റ് നല്ല വെളിച്ചെണ്ണ എടുത്ത്, അപ്പോൾ ആ നല്ല വെളിച്ചെണ്ണയിൽ മാത്രമാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. കുക്കിങ് ഫുള്ള് വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. വേറെ സൺഫ്ലവറോ പാം പാം ഓയിലോ ഒരു സാധനങ്ങളും ഉപയോഗിക്കില്ല. അപ്പോൾ ഇപ്പം നമ്മൾ നെയ് റോസ്റ്റ് കാര്യങ്ങൾക്കൊക്കെ നെയ്യാണെങ്കിൽ നല്ല ബ്രാൻഡഡ് നെയ്യ് തന്നെയാണ്. മുമ്പ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന നെയ്യാണ്. ഇപ്പം എല്ലാം കൂടി ആയപ്പോൾ ഞങ്ങൾക്ക് പണി പറ്റില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇപ്പം നെയ്യ് നല്ല ബ്രാൻഡ് നെയ്യ് വാങ്ങിച്ചു. അപ്പം എല്ലാ സാധനങ്ങളും ഞങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ, കാരണം ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും ഇത് തന്നെയാണ്.
ഈ ക്ലൗഡ് കിച്ചണിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് ഞാനിവിടെ വന്നത്. ഇത്രയും നേരം നിന്നപ്പോൾ തന്നെ ഞാനാകപ്പാടെ ടയേർഡായി. അങ്ങനെയാണെങ്കിൽ ഇവരുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഏതാണ്ട് പത്ത് മണിക്കൂർ വരെയാണ് രാജി ചേച്ചി നിന്ന് ജോലി ചെയ്യുന്നത്.
കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂർ പോലും നിന്ന് അല്ലെങ്കിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ള രോഗാവസ്ഥയുണ്ടായിരുന്നു. ഏതാണ്ട് ആറോ ഏഴോ സർജറി വരെ നടത്തിയിട്ടുണ്ട്. മരുന്നുകളുടെ അലർജിയുണ്ട്. ഇതിനെല്ലാം തരണം ചെയ്യുന്നത് ഈ ബിസിനസ് അല്ലെങ്കിൽ ഈ ഭക്ഷണം തയ്യാറാക്കുന്നതിനെ ഒരു പാഷനായി കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ്. ഒരിക്കലും ഇതിനെ ഒരു ബിസിനസ്സായിട്ട് അവർ കാണുന്നില്ല. കാരണം വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ചേച്ചി, ഇപ്പോൾ ഈ പറയുന്ന പോലെ ചേച്ചിക്ക് നേരത്തെ ഒരു മണിക്കൂർ പോലും നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്തായിരുന്നു ആ അവസ്ഥ?
അവസ്ഥയെന്ന് വെച്ചാൽ, കാരണം ഞാൻ പറഞ്ഞില്ലേ സർജറി ഒക്കെ ഒത്തിരി കഴിഞ്ഞ് നട്ടെല്ലിൻ്റെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് രാത്രി നിൽക്കുന്ന പോയിട്ട് കിടക്കാൻ തന്നെ നന്നായിട്ട് പറ്റില്ല. രാത്രി ഒരു പകുതി ഉറങ്ങിക്കഴിയുമ്പം ഞാൻ എൻ്റെ നട്ടെല്ലിൻ്റെ വേദന കൊണ്ട് ഞാൻ എഴുന്നേക്കുമായിരുന്നു. എഴുന്നേറ്റ് കുറച്ച് സമയം ഇരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും മരുന്നൊക്കെ തേച്ച് അങ്ങനെ കിടക്കും, ഹോസ്പിറ്റലുകളിൽ പോകും. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. ശരിക്കും ഈ ഒരു ഇതിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇന്നും എനിക്ക് ചില കിടക്കുമ്പം ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ ജോലിക്ക് ഒരിക്കലും എൻ്റെ അസുഖങ്ങൾ എനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ഒരു നടുവേദനയും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അയ്യോ ഇന്ന ജോലി ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ആ സമയത്തൊരു ഓർഡർ വരും, അപ്പോഴത്തേക്ക് അത് നമുക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. അല്ലാതെ ആ സമയത്ത് നമ്മൾ കിടക്കുക അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുക എന്നില്ല.
മൂന്ന് വർഷം മുമ്പ് cloud kitchen എന്ന ആശയവുമായി ഇവർ രംഗത്തിറങ്ങിയപ്പോൾ പാലിൻ്റെ വില ഇരുപത് രൂപയായിരുന്നു.
എൻ്റെ ശ്വാസം നമ്പർ
ഒരു കിലോ കടലയുടെ വില അൻപത് മുതൽ അറുപത് രൂപ വരെയായിരുന്നു. ഇന്ന് പാലിന് ഇരുപത്തെട്ടും മുപ്പതും രൂപയായി. കടലയുടെ വില നൂറും നൂറ്റിപ്പത്തുമായി. എന്നാൽ മൂന്ന് വർഷം മുമ്പ് ഇവർ നിശ്ചയിച്ചിരുന്ന ഈ തുക അല്ലെങ്കിൽ ഈ ഫുഡിനുള്ള ഒരു വില അത് ഇക്കാലം അത്രയും വർദ്ധിപ്പിച്ചിട്ടില്ല. സാധനങ്ങൾക്ക് അടിക്കടി വില വർദ്ധിച്ചിട്ടും ഇവർ അമിത ലാഭം ഈടാക്കാനായി ഇത്തരത്തിലുള്ള വിലവർദ്ധനവ് നടപ്പാക്കിയിട്ടില്ല. സ്വിഗ്ഗിയും സൊമാറ്റോയും അടക്കം ഇവരോട് ഇനി ഫുഡ് ഐറ്റംസിൻ്റെ വില വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇവർക്കൊന്ന് ഇരുന്ന് ഇതിനെക്കുറിച്ച് കണക്ക് കൂട്ടാൻ പോലും സമയം കിട്ടുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അച്ഛനും അമ്മയും മോൾക്കും ഒക്കെ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള ഒരു സമയം കിട്ടി, അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കാനുള്ള ഒരു സമയം കിട്ടി. അതിൻ്റെ കാര്യങ്ങളോട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ചേച്ചി, നമുക്കറിയാലോ ഇപ്പോൾ ഈ ഫുഡിൻ്റെയൊക്കെ വില നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോട്ടലുകളിലടക്കം. അപ്പോൾ നമ്മളുടെ ഒരു വില അത് ഈ തുടങ്ങിയ സമയത്ത് അതേ സ്റ്റേജിൽ നിൽക്കുകയാണ്. എന്താ നമ്മുടെ അവസ്ഥ?
അതെന്നാ ഞാൻ തുടങ്ങിയ ഈ മൂന്ന് വർഷമായിട്ട് ഇപ്പോഴും വിലയൊക്കെ അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. ഒന്നും കൂട്ടാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനന്ന് പാലിന് ഇരുപത് രൂപ പതിനെട്ട് രൂപയൊക്കെ ഉള്ള സമയത്ത് തുടങ്ങിയ പാലിന്ന് ഇരുപത്തെട്ട് രൂപയിൽ മിൽമയുടെ ഇരുപത്തെട്ട് രൂപയുടെ പാല് വാങ്ങിച്ചാണ് ഞങ്ങളിന്ന് ചായ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിന്നും ഞാൻ ഈ വില കൂട്ടിയിട്ടില്ല. അന്ന് ചായ നൂറ്റിയഞ്ചിന് ഇരുന്നൂറ്റമ്പത് എം എൽ കൊടുത്തിരിക്കുന്നത് ഇന്നും ആ ഒരു റേറ്റിന് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയെങ്കിലും നമുക്കതൊക്കെ ഒരു മാറ്റം വരുത്തണം. പക്ഷേ സമയക്കുറവാണ് നമ്മളെ എല്ലാത്തിനും പിന്നോക്കം മാറ്റുന്നത്. ഒന്നുകിൽ മോൾക്ക് സമയം വേണം, ഇല്ലെങ്കിൽ മോന് സമയം വേണം. പിന്നെ എനിക്കിതിനൊന്നിനും സമയം കിട്ടാറില്ല. അപ്പൊ ഇത് പിന്നെ ഐറ്റംസും തന്നെ നമ്മൾക്ക് പുതിയ പുതിയ ഐറ്റംസ് ഇനിയും ആഡ് ചെയ്യാനുണ്ട്. പക്ഷേ ഇതൊക്കെ സമയം കിട്ടാത്തതാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം വരുന്നത്.
ഈ പൂർണ്ണമായിട്ടും ചേച്ചിക്ക് പിന്തുണ നൽകുന്നത് ചേട്ടനാണ്. ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ജോലിയുണ്ട്.
പിന്നെ
ചേട്ടൻ ഈ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് എപ്പോഴാണ് ഈ ഒരു സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നത്?
അതായത് എനിക്ക് എപ്പോൾ സമയം കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ വീട്ടിലുള്ള സമയത്ത് ഏത് സമയമായാലും, അതിനൊരു പ്രത്യേക ടൈമായിട്ടൊന്നും പറയാൻ കഴിയില്ല, ഏത് സമയത്തായാലും എൻ്റെ സഹായം. അഭിപ്രായം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഓർഡർ, അവരുടെ ഓർഡർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ ഫുഡിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്താണോ ആവശ്യം അത് ചെയ്തു കൊടുക്കുക, അത്ര തന്നെ ഉള്ളതിന്.
ശരിക്കും ഇവിടുത്തെ ക്വാളിറ്റി ഇൻസ്പെക്ടർ എന്നൊക്കെ തന്നെ പറയാം. എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ ഒരു വാഷ്, ഒരു പച്ചക്കറി കഴുകുക, അപ്പൊ അത് ഞാൻ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് നോക്കും, അതിനകത്തൊരു എന്തെങ്കിലും ഒരു പൊടിയിരുന്ന് ആ ഒരു പൊടിയിരുന്നാൽ
അതെനിക്ക് നിർബന്ധമാണ്. പാത്രമായ പാത്രമായാലും ഏത് ഇതായാലും ഞാൻ
ഇനിയിപ്പം വലിയ വലിയ പാത്രങ്ങളാണെങ്കിലും എന്നോട് പറയും, ഇനിയിപ്പം കഴുകി വെക്കാൻ സമയമില്ലെങ്കിൽ പറയും അവിടെ വെച്ചേക്ക്, ഞാൻ രാവിലെ വന്ന് കഴുകിക്കോളാം.
അത് ഞാൻ.
അപ്പം ചിലപ്പോൾ എനിക്ക് വെയിറ്റൊക്കെ എടുക്കാനും കൈക്കൊക്കെ ചെറിയ വേദനയും ഇതുകൊണ്ടുകൊണ്ട് അതവിടെ ഒന്നുകിൽ സമയം കിട്ടിയാൽ കഴുകി വെച്ചിട്ട് പോകും, ഇല്ലെങ്കിൽ വന്നിട്ട് അത് രാവിലെ കഴുകി ഉണക്കി പറക്കി വെച്ച് തരും.
അന്ന് നമുക്ക് നമ്മളെ ആരും അറിയുന്നില്ല, ഒന്ന് അതായിരുന്നു. പിന്നെ നമ്മൾ ഈ പറയുന്ന കുറച്ചൊക്കെ നമ്മളും ആവശ്യക്കാരായിരുന്നു. ആ ടൈമിൽ ഞാൻ കൊണ്ടു കൊടുത്തിരുന്നു. പക്ഷേ ഈ കൊണ്ടു കൊടുക്കുമ്പോൾ വെച്ചാൽ അത്യാവശ്യം ഈ പറയുന്ന പോലെ വലിയ വലിയ വീടുകളൊക്കെ തന്നെ ആയിരുന്നു അതെല്ലാം. അവർക്കൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ ഇവർക്ക് ഈ പറയുന്ന ഒരു അവർക്ക് ഫുഡ് വേണം, അതുകൊണ്ടാണ് അവർ വിളിക്കുന്നത്, നമ്മൾ അതുകൊണ്ടാണ് കൊണ്ടു കൊടുക്കുന്നത്. ആ മൈൻഡ് അവർക്കില്ല. അവരുടെ അടുത്ത് നിന്ന് എന്തോ പൈസ ചോദിച്ച് മേടിക്കാൻ ഒരു ഈ ഭിക്ഷക്കാരെന്നൊക്കെ ആ ഒരു മൈൻഡായിരുന്നു അവർക്ക്. അപ്പം ഞാൻ ഓക്കെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മളാണല്ലോ ആവശ്യക്കാരെന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറയാനുള്ള അവർ വിളിക്കുമ്പോൾ ഞാൻ പറയും സോറി ഡെലിവറിക്ക് ആളില്ല, വേണമെങ്കിൽ വരും, വന്നാൽ തരാം അത് പറയും. കാരണം വെച്ചാൽ ഒരു സമയത്ത് ഞാൻ ഇവരുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ളതാണ്, അപ്പം ഇനി തിരിച്ച് ഞാനും കൊടുക്കണമല്ലോ ആ ഒരു ഇതിൽ. അല്ലാതെ ഈ പറയുന്ന നെഗറ്റീവായിട്ടല്ല, എന്നാലും അവർ വിളിച്ചത് കൊണ്ടാണ് ഞാൻ ആ ഫുഡ് കൊണ്ട് ചെല്ലുന്നത്. അതിൻ്റെ ആ ഒരു ഒരു മര്യാദ എന്ന് തന്നെ പറയാതെ അവരെന്നോട് ഒരിക്കലും കാണിച്ചിട്ടില്ല പലരും. എന്നാൽ സ്നേഹിച്ചിരുന്ന ഒരുപാട് പേരുണ്ട്. മീൻസ് ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെ കണ്ടിരുന്ന, ഞാൻ കൊണ്ട് കൊടുക്കുന്ന ഒരു S P, retired S P ആയിരുന്നു. എസ് പി എന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാര്യം, ആൾക്ക് ആളുടെ ഒരു മോളല്ലേ കൊച്ചുമോൾ അങ്ങനെ ഒരു മൈൻഡായിരുന്നു, ഭയങ്കര കമ്പനിയായിട്ട് അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നു.
ഒരു പന്ത്രണ്ട് മണി സമയം അപ്പോഴാണ് ഞങ്ങളിപ്പം ശരിക്കും കിടക്കുന്നത്. ഒരു നാലര അഞ്ച് ആ ഒരു സമയത്ത് ഞങ്ങൾ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കും മോക്കും ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ ഉറക്കം ഒട്ടും തന്നെ ശരിയാവുന്നില്ല. ഇപ്പം ഇതിൻ്റെ ഇടയിൽ പിന്നെ അവൾക്ക് കുറേ ഓരോ ഷോകള്, പിന്നെ ചില ചാനൽ പരിപാടികൾ, അങ്ങനെ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു പകൽ സമയമൊന്നും ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ചില ദിവസമൊക്കെ നമുക്ക് തന്നെ രാവിലെ ആകുമ്പോൾ അങ്ങോട്ട് എഴുന്നേൽക്കാനൊരു മടുപ്പാണ്. ചില ദിവസങ്ങളിൽ ഞങ്ങളിതെല്ലാം അങ്ങോട്ടങ്ങ് ഓഫാക്കും. ചില ദിവസങ്ങളിൽ നമുക്കൊരു ഇത് വന്നു കഴിഞ്ഞാൽ, ഈ അടുത്തൊരു ദിവസം അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നൈറ്റ് ഞങ്ങൾക്ക് കുറച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ആവശ്യത്തെ, കാരണം രാത്രി ഒരു പൊടി പോലും ഉറങ്ങിയില്ല. രാവിലെ ആയപ്പോൾ എല്ലാം ഓഫാക്കി അങ്ങോട്ട് വെച്ചിട്ട് സുഖമായിട്ട്.
അപ്പോൾ എന്തായാലും ഈ അമലും അമൃതയും ശക്തിധരൻ ചേട്ടനും രാജി ചേച്ചിയും എല്ലാം കൂടെ ചേർന്ന് ആരംഭിച്ച ഈ cloud kitchen എന്ന സംരംഭം വളരെ വലിയ ഒരു വിജയത്തിലേക്കൊക്കെ നീങ്ങുകയാണ്. ആ വിജയത്തിൽ നീങ്ങുമ്പോൾ അവരുടെ അടുത്ത് ഇരിക്കുമ്പോൾ തന്നെ ഒരു വലിയ പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. കാരണം ഇവർ ശരിക്കും കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇതിനെ ഇത്രയും വലിയ നിലയിലേക്ക് എത്തിച്ചത്. ഈ cloud kitchen എന്ന നിലയിൽ നിന്ന് ഇവർക്ക് from the kitchen എന്നൊരു ബ്രാൻഡ് തന്നെ ഓ, ഇനി വളർത്തിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു റെസ്റ്റോറൻറ്റ് സംവിധാനത്തിലേക്ക് ഇവർ പോകുന്നുണ്ട്. ആദ്യം ഓർഡർ കുറവാണെങ്കിലും ഇപ്പോൾ ഏതാണ്ട് ഒരു ഇരുന്നൂറ് ഓർഡറൊക്കെ കിട്ടില്ലേ?
ഓ, ഇഷ്ടം പോലെ ഓർഡറുകൾ.
ദിവസം ഇരുന്നൂറിലധികം ഓർഡറൊക്കെ കിട്ടും. അതായത് ലക്ഷങ്ങളുടെ വരുമാനം ഒരു ദിവസം ഉണ്ടാക്കുന്ന ഒരു ഫാമിലിയാണ് ഈ ഇരിക്കുന്നത്. കഠിനാധ്വാനം ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂർ ഇവർ ഏതാണ്ട് അധ്വാനിക്കുകയാണെന്ന് പറയാം. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇവർ അല്ലാതുള്ള സമയം ചെലവഴിക്കുന്നത്. എന്തായാലും cloud kitchen എന്ന് പറയുന്നത് kerala ത്തിലും അനുകരണീയമായ മാതൃകയായി മാറുകയാണ്.